കപ്പയും പറഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. എനിക്ക് പോയാലാ ഇവിടെ രണ്ടുമൂന്ന് പണിക്കാർ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ബംഗാളിയും ഒരു നേപ്പാളിയും.
നേപ്പാളികൾ കാണണ്ട.
ബംഗാളി, ഒരു അരപ്പാളിയും.
കുഴപ്പമില്ലാന്ന് ആരും പറയില്ല.
പുതിയ പണിക്കാരാ. പണി നല്ലതാണെങ്കിൽ നിങ്ങൾ ആര് വിളിച്ചാലും വരുമെന്നാണ് പറഞ്ഞത് കേട്ടാ.
ജർമ്മനിന്ന് ഒരു മണിക്കൂർ 5000.
പറ ഒരു 5000 രൂപ.
5000.
ഓ, അവള് ജർമ്മൻ പഠിക്കണ കാരണമാണ് ഈ മണിക്കൂർ പറയണത് തോന്നുന്നു.
നിസ്സാരം. ആ പിന്നെ ജർമ്മൻ പഠിച്ച ആൾക്കാരെ കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ 5000 കൊടുക്കണം.
5000 രൂപ കൊടുക്കണം.
ഞാൻ വേണ്ടി
ഈ അയ്യാ അവളവിടെ തൂമ്പിക്ക് മാറ്റ്.
തൂമ്പ അവിടെ അവിടെ
അതേ, നമ്മുടെ കപ്പൊക്കെ പോയി.
ഒക്കെ
നമ്മൾ ഇന്നാള് ഇവിടെ വന്നതാണ്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം, കപ്പ കംപ്ലീറ്റ് പൊന്തി.
നാശനഷ്ടം സംഭവിച്ചു ഗായ്സ്.
എന്താ നാശം! മഴ നാശത്തിൽ നമ്മുടെ കപ്പകൾ പോയിരിക്കുകയാണ്. നോക്കിയേ നോക്കിയേ,
ഗായ്സ്, നമ്മൾ
അത് ഞങ്ങൾ കിട്ടി നശിപ്പിച്ചു.
കണ്ട, ഏതാണ്ട് 5 കിലോ ഏകദേശം ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇത് പോയിരിക്കുകയാണ്. സങ്കടമുണ്ട്, പണിയെടുത്തു, പിന്നെ അത് ഒക്കെ പോയി ഗൈസേ.
ഓ, ഇതിനകത്താണ് വെള്ളത്തിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഇട്ടേ.
കണ്ട,
അത് ഈ പറമ്പാ
ഇതിനകത്തല്ലടി, ഇതൊക്കെ ഐ പറമ്പന്നെ വെള്ളം തന്നെ. പക്ഷെ അവിടെ നിന്ന് ചാടിയാണ്.
അവിടെ അവിടെ അവിടെയാണ് ഞങ്ങൾ കുളിച്ചത് പിള്ളേർ.
ഇവിടെ. ആ, അതാ ഞാൻ ചോദിച്ചത്. അണ്ടപ്പിള്ള എന്നിട്ട് അപ്പറയാ.
ഏ കണ്ട കണ്ട പണിയെടുക്കണ കണ്ട, ജീവിക്കാനുള്ള തന്ത്രപ്പാടെന്ന് കേട്ടിട്ടില്ലേ?
അയ്യോ,
കപ്പ ഒന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന്
അങ്ങനെ പക്ഷെ ഞാൻ കഴിക്കില്ല, കഴിക്കില്ല പോകണം.
ഇപ്പൊ കപ്പ തെറിച്ച് പോണം വീട്ടിൽ നിന്ന്.
കപ്പ കപ്പ കാണാനില്ലേ?
കാണാനില്ലല്ലോ.
വരും, കുത്തിയോക്ക്. അങ്ങനെ ഓടിക്കില്ല, അപ്പുറത്ത് അതിൻ്റെ ഒടിഞ്ഞു പോയി.
ഇല്ല, അപ്പൊ
പൊക്ക്, നേരെ പൊക്ക്, വട്ടം കയറി അമ്മൂസേ. കപ്പ പറിക്കണ കണ്ടാ?
ഞാൻ കപ്പയമ്മ കയറുന്നുണ്ട്.
ആ ആണ്ടാ, ഓടിക്കില്ല, കപ്പ ഓടിക്കില്ലേ? ഒന്ന് കുലുക്കിയേ, കണ്ടാ?
കപ്പ
കുടുങ്ങണില്ല.
ഏ അമ്മൂസ് കപ്പ പറിച്ചതിൻ്റെ ഇതുണ്ടാ, ബാഹുബലി.
ബാഹുബലി.
അതിനുള്ള ഇല്ല, അതിനുള്ള ഇല്ല. ഇതാ കടയോടിയും പറിച്ചത് നിർത്താം. അപ്പൊ ഈ നമുക്ക് അപ്പുറത്തെ ഇതുപോരെ രണ്ട് കട മഞ്ഞപ്ര,
അതോ കിടക്ക്. ദേ 3 4 കടേ.
നാല് കടേ.
അവിടെ അമ്മായില്ല, അമ്മ
മയിലേ.
അമ്മായി.
ആ
പോണ വഴിക്ക് മാമൻ ഇതിന്റെ പകരമായിട്ട് നമുക്ക് സർബത്ത് വാങ്ങിച്ചു തരുന്നതായിരിക്കും. അത് നമ്മൾ അതിന്റെ അപ്പുറത്തെ വ്ലോഗ് ഇടുന്നതായിരിക്കും
സർബത്താ
സർബത്താ.
അല്ലേ? സർബത്തല്ല, മാമൻ ഷേക്കൊക്കെ പ്രതീക്ഷിക്കുന്നു, പക്ഷെ നമുക്കത് വേണ്ട. ഏത് ഇനിയിപ്പോ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ നാട്ടുകാർ ചോദിക്കും.
ഏ മറഞ്ഞു പോയിട്ടാ. ഇത് കണ്ടാ, ആരും ഇങ്ങനത്തെ കപ്പ നല്ല ഹൈറ്റായി പോയി. ഇത് കണ്ടോ, ഈ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ടായിരിക്കല്ലേ മറിഞ്ഞേ, എനിക്കറിയില്ല. ഭയങ്കര ഹൈറ്റായി പോയി. നല്ല വളക്കൂറുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കാം ഇത്ര മറിഞ്ഞു പോയത്. നോക്കി ഹൈറ്റ് കണ്ടാ, ഞാൻ കണ്ടിട്ടില്ല ഇത്ര ഹൈറ്റിൽ കപ്പ. ഇത് നോക്ക്. പിന്നെ ഇതേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളവെടുത്തുകൊണ്ട് പോയ കപ്പ കിടക്കണ കണ്ട ഗൈസ്. നോക്കി, നമ്മുടെ കപ്പ മറിഞ്ഞു വീണു. പപ്പായ ആവശ്യമുള്ളവർ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്നെടുത്തോണ്ട് പോകട്ടോ. ആവശ്യമുള്ള പപ്പായ. പപ്പായ മറിഞ്ഞു പോയി, എന്താ ചെയ്യാ? കണ്ട കട ദ്രവിച്ചു പോയതാന്ന് തോന്നുന്നു. എടോ, ആ കട ദേ മറിഞ്ഞു പോയതാ. കടേ മറിഞ്ഞു പോയി. ഇവിടെ താന്ന പ്രദേശമായ കാരണം വെള്ളം കെട്ടിയതാന്ന് തോന്നുന്നു. പിന്നെ അതേ നമ്മുടെ ജാതിക്കയുടെ വിളവെടുപ്പ് കണ്ടാ. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച മുന്നേ ഇത് ഇട്ടായിരുന്നു, ഈ ജാതിയുടെ ഇതൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെയും ഇവിടുത്തെ കുഞ്ഞമ്മ വിളിച്ചു പറഞ്ഞു, കപ്പയൊക്കെ മറിഞ്ഞു പോയി മോനെ, വാ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അതെ അപ്പോൾ അതേ നമ്മൾ ഇത് കിൻഡൽ കപ്പയാണ്. പക്ഷേ ഇതുമൊക്കെ ഒരു 19 കിലോ കപ്പ ഉണ്ടാവേണ്ടതാണ്. മറിഞ്ഞു പോയ കാരണമായിരിക്കാം.
പെങ്ങടെ മോളും കൂടി അത് നേരത്തെ.
ആ അതെ അതെ അതെ, മറിഞ്ഞു പോയി. മറിഞ്ഞു പോയ കാരണം എല്ലാം പോയി. എന്താണ് ഇത്? അത് അത് പറിച്ചത്, അത് ഇളക്കി വെച്ചത്.
അത് ശരി, മാമയെ
അത് ഇപ്പൊ കപ്പ മൊത്തം വന്ന് ഇതിന് മണ്ണിട്ട് പോണാന്ന് പറഞ്ഞത് അതല്ല, അത് അത് ആ അത് പറിക്കി.
ദേ അത്. എന്ത് ചെയ്യാനാ, ബോധവും വെളിവില്ല വെള്ളിയാഴ്ച.
ജർമ്മൻ പഠിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ജർമ്മനി കപ്പ പറിക്കാനല്ലേ പഠിപ്പിക്കണെ?
ആ, ജർമ്മനിൽ കപ്പ പഠിപ്പിക്കാൻ പഠിക്കണമല്ലോ. അവിടെ ജർമ്മനി ചെന്നിട്ട് കപ്പ നടാൻ പറഞ്ഞ നടുവില്ലേ?
പിന്നെ അവിടെ മണ്ണില്ല കപ്പടെ.
മണ്ണില്ലേ?
മണ്ണില്ല അവിടെ.
അവിടെ ആകാശത്താണോ കപ്പ?
അവിടെ കപ്പ കുപ്പൊന്നുമില്ല.
ഹെൽപ്പ് ചെയ്ടി. പേര് മാത്രമായി തോന്നുന്നു. തിരിച്ചു പിടിച്ച്, അങ്ങോട്ട് തിരിച്ചു പിടിച്ചേ, അങ്ങോട്ട് തിരിച്ചു പിടിക്കാൻ, ഈ അടി കാണാൻ. ആ അപ്പൊ വേണ്ട.
ഇതേ പോണു. ഇത്ര ഇതിൽ കൂടെ പറ്റുന്നു.
ഏ പിടിച്ച്, അങ്ങോട്ട് പിടിച്ചാ മതി.
ഇല്ല.
അല്ല നോക്കി, ഈ കപ്പയൊക്കെ വലുതായിണ്ടല്ലോ. ചുരുങ്ങിയത് ഒരു 10-20 കിലോ കപ്പയിലുണ്ടായിനെ. ഇതെല്ലാം പോയി, മറിഞ്ഞു പോയി ഗായ്സ്. ഗായ്സ് കണ്ട, ഇതാണ് കിൻഡൽ കപ്പ. പക്ഷേ ഇതിന്റെ ഈ ഇതില്ലേ, ഇതിന്റെ ഒരു രണ്ടിരട്ടിയും വരുമായിരുന്നു ഒരേ കപ്പ. പക്ഷേ ഇതൊന്നും വലുതായില്ല, കട പറഞ്ഞു പോയി.
മതിടി മോളെ.
ഏ കപ്പങ്ങ വിളവെടുപ്പ്.
മതിടി മോളെ.
ഇത് മതിയോ?
ആ, പിന്നെ അമ്മക്ക് ഒരു കപ്പ
പിടിക്കാനറിയാൻ പാടില്ല.
മണക്കൂന്ന്.
ഒത്തിച്ച ഒരു സ്റ്റെപ്പാട് വെച്ചാൽ എടുക്കാൻ പാടില്ലേ?
ഇല്ല ഇല്ല.
അമ്മയ്ക്ക് വേണോ?
ഓഹോയ് ഓഹോയ്.
അപ്പോൾ നമ്മുടെ അടാ ഇത്ര ഏരിയ കപ്പ പോയി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു 4 കട പറിച്ചു. ഇനി ഇത് കുറച്ച് മണ്ണിട്ട് നോക്കിയാൽ എങ്ങനെയായിരിക്കും?
നിങ്ങൾ പഠിപ്പിച്ചു കഴിച്ചോ?
എല്ലാം മറിച്ച്. പിന്നെ നമ്മുടെ ജാതിക്കായ, നമ്മുടെ എന്താ പറയുക, ഈ നേരം നോക്കി മൊത്തം മറിഞ്ഞു പോയി, ഇതെല്ലാം മറിഞ്ഞു പോയി, കിടന്നു.
അതിന് ഉണ്ടായില്ലല്ലേ?
ഇതൊക്കെ ഇനി കപ്പയുണ്ടോ പറിച്ചു നോക്കേണ്ടി വരും. വേണ്ട, തോട്ടമാകെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒന്നും മറിഞ്ഞിട്ടുണ്ടായില്ല, അപ്പുറത്തെ സൈഡ് മാത്രം മറിഞ്ഞിട്ടുണ്ടായുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാം മറിഞ്ഞ്. പിന്നെ നമ്മുടെ ജാതിക്ക കണ്ട, അതിന് ഇനി ജാതി തണൽ. ഇതൊക്കെയാണ് നമ്മുടെ കപ്പ കൃഷിയിലുണ്ടായ നേട്ടം. അപ്പോൾ ഞങ്ങളിത് 1 2 3 4 പിന്നെ 2 കട ഇവിടെ അയൽക്കത്ത് ഒരു സുഹൃത്തിന് കൊടുത്തു. ഇനി ഞങ്ങൾ 2 പെങ്ങന്മാർ ഞങ്ങൾക്ക് കഴിക്കണം, ഞാൻ എൻ്റെ അയൽക്കാർക്ക് ഓരോ കഷ്ണം കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അതായിട്ടുള്ളൂ. ഇത് കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേ 15 രൂപ തരാമെന്ന് ഒരു കിലോ കപ്പയ്ക്ക്. നമ്മൾ ഇവിടെ നട്ട് ഈ മാതിരി നട്ട് കാശും കൊടുത്ത് ഉണ്ടാക്കി കടയിൽ കൊണ്ട് കൊടുത്ത 15 20 രൂപ, 35 രൂപയ്ക്കാണ് ഇവിടെ കപ്പ വിൽക്കണ കടയിൽ. എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ തന്നെ അയൽക്കാർക്കും വീട്ടുകാർക്കൊക്കെ പറിച്ചു കൊടുത്ത് നമ്മൾ തന്നെ കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ പോകുന്നത്. കപ്പ നല്ല പുട്ട് പോലെ വേവണ കപ്പയാട്ടോ, അടിപൊളിയാണ്. എന്താ അവിടെ ആ നാട്ടിൽ ജർമ്മനിയിൽ വേപ്പിൻ്റെ ഇല്ലേ?
ജർമ്മനിയിലേക്കല്ലല്ലോ ഇപ്പൊ പോണെ, മഞ്ഞപ്പേക്കല്ലേ?
മഞ്ഞപ്പുറയ്ക്ക് പോണേ. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ മാവുമേന്നാണ് മാങ്ങ പറിച്ചത് മൂവാണ്ടൻ.
വീട്ടിൽ വേപ്പിനയിലും എല്ലാവരുടെ വീട്ടിൽ പറിച്ച്.
വീട്ടില് വേപ്പുണ്ടെങ്കിലേ വല്ലവരും പോയി പറമ്പിൽ പറിക്കണ സുഖം.
ആ അതാണ് സുഖം. അത് നല്ല സുഖമുള്ള, അവനവൻ കഷ്ടപ്പെട്ടതല്ലല്ലോ.
ആ, നമ്മുടെ വീടല്ലേ?
ഇനി നമ്മുടെ ഇത് കാണിച്ചു തരാം. വാഴ പഴം എന്തായെന്ന്
അമ്മ, നമ്മുടെ വീടല്ലേ?
പകുതിയായി. കഴിഞ്ഞ പ്രാവശ്യം മാത്രമേ കാണിച്ചു തന്നതാണ്.
ഞാലിപ്പൂവനാണ്. ഞാലിപ്പൂവൻ, ഞാലിപ്പൂവൻ, പൂ വേണം പൂപ്പട വേണം. ഇവിടെ ഒരു ജാതി ഉണ്ടായിരുന്നു, അത് എന്താ പറ്റിയെന്നറിയില്ല, കിളിർക്കുണ്ട്, പക്ഷേ ഇല കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിന് നല്ല മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നിന്ന് സ്ഥലം കാലാക്കാമാണ്. കപ്പയൊക്കെ പറക്കി വെച്ചിട്ട് പോവാണ്. അപ്പോൾ
ഹാപ്പി
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്ന് മൺഡേ, മണ്ട അവൾ പറയണേട്ടില്ലേ മണ്ടന്മാരുടെ ദിവസമാണോന്ന്.
സന്തോഷം. മടമര ദിവസം. മണ്ടേ മണ്ടന്മാരുടെ ദിവസാ
മണ്ടന്മാരെ. അപ്പോൾ ട്യൂസ്ഡേ
അത്.
കപ്പ വരിക്കില്ലേ, എല്ലാരും വണ്ടി കയറി.
ഒന്നുമില്ലാത്ത
എനിക്ക് പണിയാ. കപ്പ പറിച്ചുകൊണ്ട് അവര് വണ്ടി കയറിയിരിക്കണ്. ഒക്കെ ആവശ്യമായി. ഇവരേ ഇവര് വെറുതെ കേട്ടോ, ഇവർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞത് വെറുതെയാ.
നാളെ
ആ കപ്പയുടെ രണ്ട് കട വെട്ടി കഴിഞ്ഞപ്പോഴേക്ക് ഇവര് രണ്ടുപേരും കയറിയിരിക്കുകയാണ് ഞാൻ എന്നോട് പറക്കി വെക്കാൻ.
രാവിലെ കൂട്ടി
അത് ശരിയല്ല കേട്ടാ, അത് ശരിയല്ല. ആ പരിപാടി ശരിയല്ല അല്ലേ? നമ്മൾ പണിയെടുക്കണം.
അതേ ശരിയുള്ളൂ.
അപ്പോൾ അത് അവർ വെട്ടി, വെട്ടാൻ എളുപ്പമുള്ള വെട്ടി പറിച്ച് തിന്നാൻ.
പറിക്കാൻ എളുപ്പമാണല്ലോ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സൂപ്പർ.
മണ്ടേടെ മോണ്ടാഗ്, മോണ്ടാഗാണ് മണ്ടേ.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഉടൻ വരുന്നതായിരിക്കും.
മോണ്ടാഗ് പോയി കപ്പളങ്ങ പറിച്ച് കപ്പെടുത്തോണ്ട് വാ, പോവാ. ഹലോ.